ഞങ്ങൾക്ക് ആരോടും കടപ്പാടില്ല. ഞങ്ങൾക്ക് ഒരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ S K S F പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. കേട്ടില്ലേ നിങ്ങൾ? ഇതാണ് ഇപ്പോഴത്തെ മീഡിയക്കാരുടെ അവസ്ഥ. കേരളത്തിലെ മിക്ക മാധ്യമങ്ങളുടെ പരിപാടിയും ഇതൊക്കെ തന്നെയാണ്. എന്തെങ്കിലും ഒരു വാർത്ത കിട്ടിയാൽ അതിൻ്റെ നെഗറ്റീവ് മാത്രം എടുത്തു വെച്ച് അത് വലിയൊരു ന്യൂസാക്കി മാറ്റുക. എനിക്ക് തോന്നുന്നു ഇവർ തന്നെയാണ് ഓരോ പ്രശ്നങ്ങൾക്കും തുടക്കമിട്ട് കൊടുക്കുന്നത്, മാധ്യമ പ്രവർത്തകർ. ഇതാണോ ഒരു മാധ്യമ ധർമ്മം? ഇത് എനിക്ക് മാത്രം തോന്നിയതായിരിക്കില്ല. Sathar panthaloorിൻ്റെ പ്രസംഗം കേട്ട എല്ലാവർക്കും തോന്നിയതായിരിക്കും. എനിക്ക് മാത്രമാകാൻ വഴിയില്ല. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ലേ? ഈ കേട്ട നിങ്ങൾക്കും എന്താണ് തോന്നിയത്? Sathar panthaloorിൻ്റെ ആ ഒരു പ്രസംഗം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ആ മുഴുവനായി കേട്ടവർക്ക് ഈ നെഗറ്റീവ് മാത്രം എടുത്തു പറയാൻ ഒരിക്കലും തോന്നില്ല. അപ്പോൾ ഈ മീഡിയക്കാർ ചെയ്ത പണി എന്താണ്? ഈ മീഡിയക്കാർ ചെയ്യുന്ന പണി എന്ന് വെച്ചാൽ വെടിമരുന്നിന് തീ കൊളുത്തുകയാണ്. കേരളത്തിലെ മിക്ക മാധ്യമങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് അല്പം കൂടി ആ ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം.
ആരെയും ഉപദ്രവി ഉപദ്രവിക്കാൻ വരുന്നില്ല. നാം ആർക്ക് മുന്നിലും വഴിതടസ്സം ഉണ്ടാക്കാൻ പോകുന്നില്ല. നാം ആരെയും പ്രയാസപ്പെടുത്താൻ പോകുന്നില്ല. ഇവിടുത്തെ എല്ലാ സംഘടനകൾക്കും അവരുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ വഴികളിലൂടെ മുന്നോട്ട് പോകാം. ആരുടെയും മുമ്പിൽ വഴി തടസ്സം ഉണ്ടാക്കാൻ നമ്മൾ പോകുന്നില്ല. ഒരു സംഘടനക്കെതിരായി നമ്മൾ പോകുന്നില്ല. ഒരു സംഘടനയുടെ വിരുദ്ധരാണ് ഈ പ്രവർത്തകരെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഈ പ്രവർത്തകർക്ക് ഒരേ ഒരു താല്പര്യമേ ഉള്ളൂ, സമസ്ത കേരള ജംഇയ്യത്തുലമ എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക്.
ഈ മാധ്യമങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാന്ന് എനിക്കറിയില്ല. ഇത്ര നല്ലൊരു പരിപാടിയിലെ ആ നെഗറ്റീവ് മാത്രം എടുത്ത് കാണിച്ച് ഇവരെന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. എന്നാലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ പരിപാടിയെക്കുറിച്ച് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എന്നുവെച്ചാൽ എനിക്ക് മാത്രം തോന്നിയതാണോന്ന് അറിയാനാ. അപ്പോൾ ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാതുഹു.